ഹലോ, ഇന്നത്തെ ക്ലാസ്സിൽ സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മെക്കാനിക്കൽ ആറാം സെമസ്റ്ററിൻ്റെ 2021 സ്കീമിലെ ആറാം സെമസ്റ്ററിൻ്റെ സബ്ജക്റ്റ് സിലബസ് ഫെമിലറൈസേഷനാണ്. ഓക്കെ, അപ്പോൾ 2021 സ്കീമിലെ പേപ്പറുകൾ ഏതൊക്കെയാണ് സിക്സ്ത് സെമ്മിൽ നമുക്ക് പഠിക്കാനുള്ളത്, അതിൻ്റെ എക്സാമിൻ്റെ രീതി എങ്ങനെയാണ്, പാറ്റേൺ എങ്ങനെയാണെന്നുള്ള കാര്യമാണ് നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിലൊന്നാമത് വരുന്നത് ഹ്യൂമാനിറ്റീസ് ആൻഡ് സോഷ്യൽ സയൻസ് കാറ്റഗറിയിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അതിൽ 6001 പറഞ്ഞ സബ്ജക്റ്റ് കോഡുള്ള എന്റർപ്രണർഷിപ്പ് ആൻഡ് സ്റ്റാർട്ടപ്പ്. ഓക്കെ, നമുക്കറിയാം ഇതെന്താണ് പുതിയ സംരംഭകത്വം തുടങ്ങുന്നതിനെക്കുറിച്ചും അതേപോലെ സ്റ്റാർട്ടപ്പുകൾ അല്ലേ, കേരള ഗവൺമെൻറ് ആയാലും കേന്ദ്ര ഗവൺമെൻറ്റുകളായാലും നമ്മൾ എന്താണ് സ്റ്റാർട്ടപ്പുകളെയും അതുപോലെ പുതിയ പ്രൊജക്റ്റുകളെയും ഇന്നോവേറ്റീവ് ഐഡിയകളൊക്കെ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യിക്കാനും അതിനൊരുപാട് അവസരങ്ങളും ഓപ്പൺ എന്താ പറയുക സോഴ്സുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതെന്താണ്, അതെങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്, അതെങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അതിൻ്റെ കാര്യങ്ങൾ ആ വക കാര്യങ്ങളൊക്കെയാണ് ഈ പേപ്പറിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടത്, അതിന് എന്താണ് ഓരോ പ്രൊസീജിയർ ഉണ്ടാവും അല്ലേ, അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ജസ്റ്റ് ഈ പേപ്പറിൽ പഠിക്കുന്നത്. അപ്പോൾ അതിൽ ടീച്ചിങ് സ്കീം ഇവിടെ തന്നിട്ടുണ്ട്, എങ്ങനെയാണ് അതിൻ്റെ ടീച്ചിങ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാം എന്നിട്ടിരിക്കുന്നത് എന്താണ്, ലെക്ചറിങ് ആണ്. അപ്പോൾ ഇതിന് ലെക്ചറിങ് തന്നെയാണ് ഇതിൻ്റെ മെത്തേഡ്. പിന്നെ ഇതിൽ ടി എന്നുണ്ടാവും. ഇതിൻ്റെ ഓരോ ടേമും ജസ്റ്റ് ഒന്ന് ആദ്യം പറയാം. എൽ എന്ന് പറഞ്ഞാൽ ലെക്ചർ, ഓക്കെ, ടി എന്ന് പറഞ്ഞാൽ ട്യൂട്ടോറിയൽ, ഓക്കെ, പി എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ടൈപ്പാണ്. ടി എന്ന് പറയുമ്പോൾ തിയറി പേപ്പർ, പി എന്ന് പറയുമ്പോൾ പ്രാക്ടിക്കൽ, പിന്നെ ഡി ഡ്രോയിങ്, പിന്നെ ബി എന്ന് പറഞ്ഞാൽ ബോർഡ് എക്സാം, I എന്ന് പറഞ്ഞത് ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ എക്സാമാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇതിൽ വരുന്ന ടേമുകൾ ഇതൊക്കെയാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ നോക്കുക ഇവിടെ വരുന്നത് ഇപ്പോൾ ഈ പേപ്പറിന് ഒരു വീക്കിൽ ഇപ്പോൾ ടോട്ടൽ 4 അവറാണുള്ളത്, 4 അവർ. അപ്പോൾ അതിൽ 3 അവർ എന്ത് ചെയ്യണം, ലെക്ചറിങ്ങിനും 1 അവർ ട്യൂട്ടോറിയലിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ CA എന്ന് പറഞ്ഞാൽ continuous assessment. Okay, continuous അസസ്മെൻ്റാണ് assessment. Okay, പിന്നെ ESC പറഞ്ഞാൽ എൻഡ് സെമസ്റ്റർ അസസ്മെൻറ്റ്. ഓക്കെ, അപ്പോൾ CA എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യമേ അപ്ലോഡ് ചെയ്യുന്ന ഇൻറ്റേർണൽ മാർക്കാണ്, അത് 50-ലാണ്. അതിൻ്റെ പബ്ലിക് എക്സാമിൻ്റെ മാർക്ക് എന്ന് പറഞ്ഞാൽ 75ആണ്. അപ്പോൾ ടോട്ടൽ 50ഉം 75ഉം കൂടി 125ക്കാണ് ടോട്ടൽ മാർക്ക്. ഇനി ടൈപ്പ് ഓഫ് എക്സാം പറഞ്ഞാൽ ഇതൊരു തിയറി പേപ്പറാണ്, തിയറി എക്സാമിനേഷനാണ്. ഇതിൻ്റെ ഇവാലുവേഷൻ മോഡ് എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ എക്സാമാണ്, ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ എക്സാമാണ്. ഓക്കെ, അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ എക്സാം പറയുമ്പോൾ നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ആയിരിക്കും, നിങ്ങളുടെ പോളിയിൽ തന്നെ ആയിരിക്കും ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് അവിടുത്തെ ടീച്ചേഴ്സ് തന്നെയാണ് അത് വാല്യുവേഷൻ നടത്തുക. ഓക്കെ, അതാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ എക്സാം എന്നാണ്. അപ്പോൾ ആ പേപ്പറിന് ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ 4ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ആദ്യത്തെ പേപ്പറിനെ കുറിച്ച് പറയാനുള്ളത്.
ഇനി നമുക്ക് അടുത്ത പേപ്പർ എന്ന് പറഞ്ഞാൽ നമ്മുടെ എലക്റ്റീവാണ്. ഓക്കെ, അപ്പോൾ എലക്റ്റീവിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് നോക്കാം. എലക്റ്റീവ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ തന്നിട്ടുള്ള കോഡ് നോക്കാം. ഇപ്പോൾ നോക്കൂ, പ്രോഗ്രാം എലക്റ്റീവ് കോഴ്സ്. ഓക്കെ, അപ്പോൾ അതിൽ 2 എന്നിട്ട് സീരിയൽ നമ്പർ 2 നെട്ടിൽ 4 പേപ്പർ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ നാലെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അത് 6021A, 6021B, 6031D, 6051A, ഇങ്ങനെ 4 പേപ്പറുകൾ തന്നിട്ടുണ്ട്. ഇതിൻ്റെ എന്ത് ചെയ്യാം, ഇതിലെ ഏതെങ്കിലും ഒരു പേപ്പർ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് പഠിക്കാം. അപ്പോൾ എലക്റ്റീവ് എന്ന് പറയുമ്പോൾ പൊതുവെ അതിൻ്റെ ഒരു രീതി എന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഒറ്റയ്ക്ക് ഒരു പേപ്പർ ചൂസ് ചെയ്ത് പഠിക്കാവുന്നതാണ്. എങ്കിലും പൊതുവെ എന്ത് ചെയ്യുന്നു, കോളേജുകളിൽ ഇതിലേറ്റവും സിമ്പിളായ ഒരു പേപ്പർ എടുത്തിട്ട് ചൂസ് ചെയ്തിട്ട് അതിനൊരു ടീച്ചറെ വെച്ചിട്ട് തന്നെയാണ് ക്ലാസ് കൊടുക്കാറ്. അപ്പോൾ ഇതിൽ വരുന്നത് മെക്കാട്രോണിക്സ് വരുന്നുണ്ട്, പിന്നെ കമ്പ്യൂട്ടർ ഇൻ്റഗ്രേറ്റഡ് മാനുഫാക്ചറിങ് സിം എന്ന് പറയും ഷോർട്ടാക്കിയിട്ട്, അതേപോലെ electric vehicle, electric hybrid vehicle. Okay, ഈ 4 പേപ്പറുകളാണ് എലക്റ്റീവ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം എന്തായാലും നിർബന്ധമായിട്ടും ചൂസ് ചെയ്തിരിക്കണം. ഇതിനെല്ലാത്തിനും ഒരേ രീതിയാണ്. 3 അവർ ടീച്ചിങ്, സോറി ലെക്ചറിങ്, 1 hour tutorial, total 4 hour. Okay, ഇതിൻ്റെ കണ്ടിന്യൂസ് അസസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ 50 ആണ്. പിന്നെ എൻഡ് എക്സാം 75. ഓക്കെ, എന്നാൽ ഇത് നേരത്തെ എക്സാമിനെ അപേക്ഷിച്ച് തിയറി തന്നെയാണ്. ഇത് ബോർഡ് എക്സാമാണ്. ഓക്കെ, നിങ്ങൾക്ക് ആകെ തിയറിയിൽ വരുന്ന ഒരേ ഒരു ബോർഡ് എക്സാം അത് മാത്രമാണ്. ഇതിൻ്റെ ക്രെഡിറ്റ് 4 ആണ്. അപ്പോൾ ഈ എലക്റ്റീവ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. നിങ്ങളെ കോളേജിൽ പൊതുവെ എല്ലാ കോളേജിലും ഒറ്റ പേപ്പർ എടുത്തിട്ട് അതന്നെ ആയിരിക്കും എല്ലാവരും പഠിക്കുന്നത്. കാരണം അതിൻ്റെ മെറ്റീരിയൽ അവൈലബിലിറ്റിയുടെ പ്രോബ്ലം ഉണ്ടാവും. അതുപോലെ എന്ത് ചെയ്യുന്ന, നിങ്ങൾക്ക് എല്ലാവരും ഒരുമിച്ചാകുമ്പോൾ ഒരു ടീച്ചേഴ്സിനെ വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, കോളേജിന് തന്നെ പഠിപ്പിക്കാൻ കഴിയും. ഇനി അങ്ങനെയല്ല, നിങ്ങൾക്ക് ആ കോളേജിലെടുക്കുന്ന പേപ്പർ എന്ത് ചെയ്യുന്നു, ബുദ്ധിമുട്ടാണ് എങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഒരു പേപ്പർ എന്ത് ചെയ്യാം, സിലബസ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് തന്നെ ഒറ്റയ്ക്കിരുന്ന് പഠിച്ച് എഴുതാവുന്നതുമാണ്. ഓക്കെ, അപ്പോൾ എലക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഈ ബോർഡിൽ ഈ ഏതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യുക. ബോർഡ് എക്സാമാണ്, അതായത് നമ്മളുടെ പബ്ലിക്കായിട്ട് എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ വരും. അത് സാധാരണ രീതിയിൽ നമ്മൾ ബുക്ക്ലെറ്റ് വഴി എക്സാം എഴുതിയിട്ട് ആ രീതിയിലാണ് ഈ പേപ്പർ അറ്റൻഡ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി അടുത്ത കോഴ്സ് എന്ന് പറഞ്ഞാൽ ഓപ്പൺ എലക്റ്റീവ് കോഴ്സാണ്. ഓക്കെ, ഓപ്പൺ എലക്റ്റീവ് കോഴ്സ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ രണ്ട് എലക്റ്റീവ് കോഴ്സുകളാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ ഓപ്പൺ എലക്റ്റീവ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ, ഇപ്പോൾ നിങ്ങളെ കോളേജിൽ ഇപ്പോൾ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാവും, civil, electrical, architecture, automobile, electronics, അങ്ങനെ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റ് പോയിട്ട് അവിടുത്തെ ടീച്ചേഴ്സിൻ്റെ സഹായത്തോടെ എന്ത് ചെയ്യാം, ഈ ഓപ്പൺ എലക്റ്റീവ് കോഴ്സുകൾ പഠിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് വേറെ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട പേപ്പറുകൾ അതെന്ത് ചെയ്യാം, നിങ്ങൾ അവിടെ എന്ത് ചെയ്യുന്ന ആ ക്ലാസ് ടൈമിൽ അവിടെ പോയിട്ട് ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ചൂസ് ചെയ്തിട്ട് അവിടുത്തെ ഒരു പേപ്പർ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് പഠിക്കാം. അതാണ് ഈ ഓപ്പൺ എലക്റ്റീവ് കോഴ്സ് എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അത് ഒന്നെങ്കിൽ എന്ത് ചെയ്യും, അവിടുത്തെ സ്റ്റാഫ് ഇങ്ങോട്ട് വന്നിട്ടൊരു ക്ലാസ് എടുക്കുന്ന രീതിയാവാം, അതല്ലെങ്കിൽ ഇവിടുത്തെ കുട്ടികൾ മുഴുവനായിട്ട് ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോയിട്ട് ക്ലാസ് എടുക്കുന്ന രീതി അങ്ങനെയാവാം. അപ്പോൾ വേറൊരു ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് കണക്ട് ചെയ്തിട്ടായിരിക്കും ഈ പേപ്പർ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, ആ രീതിയിലായിരിക്കും ഇതിൻ്റെ ക്ലാസ് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ കോഡുകൾ 6022 A, B, അതിൻ്റെ C, D. Okay, അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിന് 4 അവർ എന്താണ്, ആഴ്ചയിൽ 4 അവർ 4 അവറും എന്തായിരിക്കും ലെക്ചറിങ്ങിന് തന്നെ ഉള്ളതാണ്. പിന്നെ ഇൻറ്റേർണൽ അസസ്മെൻറ്റ് ഇതുപോലെ തന്നെ ഇൻറ്റേർണൽ മാർക്ക് 50 ആണ്. പബ്ലിക് എക്സാമിൻ്റെ മാർക്ക് പറഞ്ഞാൽ 75, ടോട്ടൽ 125. ഓക്കെ, അപ്പോൾ ഈ പേപ്പർ എന്താണ്, ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ എക്സാമാണ്. അപ്പോൾ ഈ നാലെണ്ണം ഇല്ല, നാലിലേതെങ്കിലും 6022 എയോ ബിയോ സിയോ ഡിയോ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യുക, ഓപ്പൺ എലക്റ്റീവ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ വേറെ ഡിപ്പാർട്ട്മെൻറ്റിനെ കൂടി ആശ്രയിച്ചിട്ട് സെലക്ട് ചെയ്ത് പഠിക്കുന്ന ഒരു പേപ്പറാണ് എന്ത്, ഓപ്പൺ എലക്റ്റീവ് കോഴ്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ 4 ആണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ തിയറി പേപ്പറുകൾക്കെല്ലാം ക്രെഡിറ്റ് എന്താണ്, 4 തന്നെയാണ്. ഇനി ഫോർത്ത് പറയുന്നത്, ഫോർത്തുള്ളൊരു പേപ്പർ ഏതാണെന്ന് വെച്ചാൽ കോമൺ കോഴ്സായിട്ടുള്ള Indian constitution. Okay, Indian constitution അതിൻ്റെ കോഡ് 6002 ആണ്. ഓക്കെ, അപ്പോൾ ഇതിന് അവർ പൊതുവേ വളരെ കുറവാണ്. നമ്മൾ സിലബസിൽ തന്നെ ആകെ 30 അവറാണ് ടോട്ടൽ പറയണത്. ഒരു ആഴ്ചയിൽ 2 അവറേ പറയണുള്ളൂ. മറ്റു സബ്ജക്റ്റൊക്കെ 60 അവർ ഒരു സെമ്മിൽ പറയുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് 2 അവറാണ് ഒരു വീക്കിലുണ്ടാവുക. അപ്പോൾ ടോട്ടൽ ഒരു സെമ്മിൽ 30 അവറാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ 50 മാർക്കാണ് എന്ത്, അതിൻ്റെ ഇൻറ്റേർണൽ. പബ്ലിക് എക്സാമിൻ്റെത് 75, ടോട്ടൽ 125. ഇതും എന്താണ്, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ എക്സാമാണ്. എന്നാൽ ഈ പേപ്പറിന് 0 ക്രെഡിറ്റാണ്. ഓക്കെ, 0 ക്രെഡിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ടോട്ടൽ GPA കാണുമ്പോൾ, ഒരു സെമ്മിൻ്റെ GPA കാണുമ്പോൾ അതിനെന്ത് ചെയ്യുന്നു, കാര്യമായിട്ടിത് ബാധിക്കില്ല. ഓക്കെ, അപ്പോൾ ക്രെഡിറ്റ് കൂടുതലുള്ളതിൽ നിങ്ങൾ കൂടുതൽ മാർക്ക് ചെയ്യുക, GPA എന്ത് ചെയ്യും, ഉയരാൻ നിങ്ങളെ സഹായിക്കും. അപ്പോൾ ക്രെഡിറ്റ് 0 ആയിൽ കൂടുതൽ മാർക്ക് വാങ്ങിയത് കൊണ്ടോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കുറഞ്ഞതിൽ കൂടുതൽ മാർക്ക് വാങ്ങിയത് കൊണ്ടോ എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് അത് കൂടുതൽ ഹെൽപ്ഫുൾ ആയിക്കോണമെന്നില്ല. ഓക്കെ, ഇനി ഇതിലെ അഞ്ചാമത്തെ ഒരു പേപ്പർ, അഞ്ചാമത്തേന്ന് പറഞ്ഞാൽ ഇനി മൂന്നെണ്ണം ഉള്ളത് ലാബാണ്. ഓക്കെ, 5ഉം 6ഉം 7ഉം എന്താണ് നമ്മളുടെ ലാബാണ്. അപ്പോൾ അതിലാദ്യം വരുന്ന ലാബ് പ്രോഗ്രാം കോർ കോഴ്സ് 6025 production software lab. Okay, ഇതുവരെ ഇല്ലാത്ത സോളിഡ് വർക്ക്സും ഇതൊക്കെ വരുന്ന ഒരു ലാബാണ്. അപ്പോൾ ലാബാകുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ട്യൂട്ടോറിയൽ 1 അവറും 3 അവർ എന്താണ് അതിന് പ്രാക്ടിക്കലുമാണ്. ടോട്ടൽ 4 അവർ.
അപ്പോൾ ലാബ് എക്സാമുകൾക്കൊക്കെ എങ്ങനെയാണ്? ഇൻറ്റേർണലും പബ്ലിക് എക്സാമിൻ്റെ മാർക്കിൽ മാറ്റമുണ്ട്. ഇൻറ്റേർണൽ മാർക്ക് 75ലേക്കും പബ്ലിക് എക്സാം 50ലേക്കുമാണ്. ടോട്ടൽ 125. ഓക്കെ, ഈ ലാബ് നിങ്ങൾക്ക് എന്താണ്? ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ എക്സാമാണ്. അതായത് ഈ എക്സാം നടക്കുമ്പോൾ നിങ്ങൾക്ക് പുറത്തുനിന്ന് എന്ത് ചെയ്യുന്നു? എക്സ്റ്റേണലായിട്ടുള്ള ടീച്ചേഴ്സ് വരില്ല. നിങ്ങളെ കോളേജിൽ സ്റ്റാഫ് തന്നെ ആയിരിക്കും, ഇൻറ്റേർണലും എക്സ്റ്റേണലും ആയിരിക്കും. ഇതിൻ്റെ ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ 2.5ആണ്. ഓക്കെ, ഇനി 6028 refrigeration and air conditioning lab. Okay, refrigeration and air conditioning എന്ന് പറഞ്ഞ പേപ്പർ നിങ്ങൾ കഴിഞ്ഞ സെമ്മിൽ പഠിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ലാബാണിത്. അതിന് ട്യൂട്ടോറിയൽ ഇല്ല, അതിന് 3 അവറും പ്രാക്ടിക്കലാണ്. അതിനും ഈ പറഞ്ഞ രീതിയിൽ 75 മാർക്ക് അതിൻ്റെ ഇൻറ്റേർണലും 50 മാർക്ക് അതിൻ്റെ ലാസ്റ്റ് എൻഡ് സെമസ്റ്റർ എക്സാമിനേഷനും, ടോട്ടൽ 125. അപ്പോൾ അതെന്താണ്? ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ എക്സാമാണ്, ഐ ആണ്. അതിന് ക്രെഡിറ്റ് എന്താണ്? നേരത്തെ പേപ്പറിനെ അപേക്ഷിച്ച് അത്ര ക്രെഡിറ്റ് ഇല്ല, 1.5 ഉള്ളൂ. ഓക്കെ, ഇനി അടുത്തത് നിങ്ങൾ 6029 അഡ്വാൻസ്ഡ് മെഷീൻ ടൂൾ ലാബ്. അപ്പോൾ അഡ്വാൻസ്ഡ് മെഷീൻ ടൂൾസ് ലാബ്, ഇതിനും 3 അവർ പ്രാക്ടിക്കൽ മാത്രമുള്ളത്, ട്യൂട്ടോറിയൽ ഇല്ല. ഇതിൻ്റെ ഇൻറ്റേർണൽ 75ആണ്, ലാസ്റ്റ് എൻഡ് സെമസ്റ്റർ എക്സാമിനേഷന് 50 മാർക്കിലേക്കും, ടോട്ടൽ 125. ഇത് നിങ്ങൾക്ക് എന്താണ്? ബോർഡ് എക്സാമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ബോർഡ് എക്സാം ആകെ രണ്ടെണ്ണേ വരുന്നുള്ളൂ, ഒരു തിയറി. ഓക്കെ, നമ്മളുടെ എന്താണ് എലക്റ്റീവ് ആണ് ആ തിയറി. പിന്നെ എന്നുള്ളത് എന്താണ്? ഒരു പ്രാക്ടിക്കൽ. ഓക്കെ, ഒരു പ്രാക്ടിക്കലും ഒരു തിയറി മാത്രമാണ് മെക്കാനിക്കലിനെ സംബന്ധിച്ച് എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് വരുന്ന രണ്ട് ബോർഡ് എക്സാം. ബാക്കിയെല്ലാം നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ കോളേജിൽ തന്നെ വെച്ച് നടക്കുന്ന എക്സാമുകളാണ്. അപ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റും 1.5 ആണ്. പിന്നെ ഉള്ളത് നിങ്ങളുടെ മേജർ പ്രൊജക്റ്റ് 6009 അതിൻ്റെ കോഡ്. അതിന് ആഴ്ചയിൽ 6 അവർ ഉണ്ട്. ഓക്കെ, ടോട്ടൽ 6 അവർ. അതിനെന്താണ്? ഇൻറ്റേർണലായിട്ട് 75 mark, 50 mark, last examination. Okay, last valuation എന്തൊക്കെ. അപ്പോൾ നിങ്ങൾക്കറിയാം അതിന് ക്രെഡിറ്റ് എന്താണ്? 4 ഉണ്ട്. അപ്പോൾ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, പ്രൊജക്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവലാണെന്ന് കരുതിയിട്ട് നിസ്സാരമായിട്ട് എടുക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ ഒരു വർക്കിന് പോകുന്ന സമയത്ത് ഇത് കഴിഞ്ഞ് നിങ്ങളൊരു ജോബ് പ്ലേസ്ഡ് ആയിട്ടൊക്കെ പോകുമ്പോൾ നിങ്ങൾ മേജർ പ്രൊജക്റ്റിനെ കുറിച്ച് നല്ലൊരു രീതിയിൽ എന്ത് ചെയ്യുന്നു, അവർ വിലയിരുത്തും. നിങ്ങളുടെ റിപ്പോർട്ട് വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തായിരുന്നു നിങ്ങളുടെ ആ കോൺട്രിബ്യൂഷൻ ആ പ്രൊജക്റ്റിൽ. ഓക്കെ, അതുപോലെ സെമിനാർ പ്രസൻറ്റ് ചെയ്ത ടോപ്പിക്ക്, അതിൻ്റെ റെലവൻറ്റ് എന്താണ്, പിന്നെ നിങ്ങൾ ചെയ്ത പ്രൊജക്റ്റിൻ്റെ ആവശ്യകത എന്താണ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്ന രീതിയിൽ എന്ത് ചെയ്യുന്നു, ആ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ എന്ത് ചെയ്യും, വിലയിരുത്തുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ അതിൽ നിങ്ങളുടെ ഇൻവോൾവ്മെൻറ്റ് വളരെ കൂടുതലായിരിക്കണം. നല്ല രീതിയിൽ അത് പഠിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെ ചെയ്യുക. ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾക്കതെന്ത് ചെയ്യുള്ളൂ, ആ റിപ്പോർട്ട് കൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു പ്രസൻറ്റേഷൻ കൊണ്ടോ എന്ത് ചെയ്യുള്ളൂ, നിങ്ങൾക്ക് വീണ്ടും ഒരു ഇത് കഴിഞ്ഞിട്ട് ഒരു ജോബിൻ്റെ ഒരു ഇൻഡസ്ട്രി ഫീൽഡിലേക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടുള്ളൂ. തീർച്ചയായിട്ടും ഓൾമോസ്റ്റ് എല്ലാ കമ്പനികളിലും എന്താണ് നിങ്ങളുടെ പ്രൊജക്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിക്കും. അപ്പോൾ ആ പ്രൊജക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്നതോടുകൂടി തന്നെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്ത്, നിങ്ങൾക്ക് എത്രത്തോളം ടെക്നിക്കലി നോളേജ് ഉണ്ട്, എത്രത്തോളം സ്കില്ലുണ്ട് എന്ന് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ കുറച്ച് കുട്ടികൾ ചെയ്ത പ്രൊജക്റ്റിൽ അവിടെ ഇങ്ങനെ ഇടയ്ക്ക് വന്ന് പ്രസൻ്റ് ആയതുകൊണ്ടോ അവർ റിപ്പോർട്ട് എടുത്ത് പ്രിൻ്റ് എടുത്തത് കൊണ്ടോ അത് ബൈഹാർട്ട് പഠിച്ചത് കൊണ്ടോ നമുക്കൊരു ഉപകാരമില്ല. സ്കില്ലുള്ളവരെയും ഇല്ലാത്തവരെയും എന്ത് ചെയ്യും, ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. ഓക്കെ, നിങ്ങളുടെ പ്രസൻറ്റേഷനിലൂടെ. അപ്പോൾ ഇതാണ് നമ്മളുടെ ആറാമത്തെ സെമസ്റ്ററിലെ നമ്മളുടെ സിലബസ്. അപ്പോൾ സിലബസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കുള്ളത് ടോട്ടൽ 8 പേപ്പറാണ്. 8 പേപ്പർ. ഓക്കെ, 8 പേപ്പർ. അതിൽ 4 തിയറി, 4 തിയറി പേപ്പർ. ഓക്കെ, ഇനി 3 എന്താണ് ലാബ്, ഒരു പ്രൊജക്റ്റ്. ഇങ്ങനെയാണ് ടോട്ടൽ 8 പേപ്പർ. ഓക്കെ, അപ്പോൾ ഈ 4 തിയറിയിൽ എങ്ങനെയാണ് ഒരു ബോർഡ്, ഓക്കെ, ഒരു ബോർഡ് എക്സാം, പിന്നെന്താണ് 3 ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ. ഓക്കെ, ഇനി ഈ 3 ലാബിലോ 2 ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവലും പിന്നെ ഒരു ബോർഡും. ഓക്കെ, അതേതാണ് മെഷീൻ ടൂൾ ലാബ്. ഓക്കെ, അതാണ് ഒരു ബോർഡ്. ഇനി പ്രൊജക്റ്റ് എന്താണ്, അതും ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവൽ തന്നെയാണ്. ഓക്കെ, അത് ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഇൻസ്റ്റിറ്റ്യൂഷൻ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സിലബസ്. അപ്പോൾ നിങ്ങൾ സിലബസ് ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടാകും, ജസ്റ്റ് തുടങ്ങിയിട്ടുണ്ടാകും കോളേജുകളിലൊക്കെ. അപ്പോൾ സിലബസ് ഇനി കിട്ടുന്നത് എവിടെ നിന്നാണെന്ന് അറിയാത്തവരാരും ഉണ്ടാവില്ല. ഇനി അഥവാ അറിയില്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കുക, നമ്മളുടെ സിറ്റർ എന്ന് പറഞ്ഞിട്ട് ഓക്കെ ഒരു സൈറ്റ് ഉണ്ട്. നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് ഇതൊന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, SITTR കേട്ടോ. അപ്പോൾ അതിലെന്താണ് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും, അതേപോലെ എന്താണ് സിലബസ് ഉണ്ടാകും, അതുപോലെ നമ്മളുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, അക്കാദമിക് കലണ്ടർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിറ്റർ എന്ന് പറഞ്ഞ സൈറ്റിൽ കയറിയാൽ നിങ്ങൾ ഏതാണ് ബ്രാഞ്ച് സെലക്ട് ചെയ്യുക, ഏത് സെമ്മാണ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കറക്റ്റ് സിലബസ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ ഇതാണ് 6th semester മെക്കാനിക്കലിൻ്റെ 2021 സ്കീമിലെ സിലബസും പേപ്പറുകളും വരുന്നത്. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി വരും ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് എടുക്കാം. അപ്പോൾ ഈ കാര്യം നല്ല രീതിയിൽ മനസ്സിലാക്കിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ.
അപ്പോൾ thank you. നല്ല രീതിയിൽ ഈ സെമസ്റ്റർ കണ്ടിന്യൂ ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക, നല്ലൊരു പ്രൊജക്റ്റ് ചെയ്യുക. ആ പ്രൊജക്റ്റിൽ മാക്സിമം ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവണം. നല്ല രീതിയിൽ ഓരോ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുക. ഓക്കെ.